ദിയാകൃഷ്ണയുടെ ഗർഭകാലത്തിന് ശേഷം ഡെലിവറി വ്ലോഗാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ 50 മിനിറ്റിലേറെ ദൈർഘ്യമുള്ള വീഡിയോ സോഷ്യൽ മീഡിയയിൽ തന്നെ നമ്പർ 1 ട്രെൻഡിങ്ങിൽ ഇടം പിടിച്ചു. പ്രസവത്തിനായി ലേബർ സൂട്ട് റൂം തിരഞ്ഞെടുത്ത ദിയാകൃഷ്ണയ്ക്കൊപ്പം ഭർത്താവ് അശ്വിനും അമ്മ സിന്ധു കൃഷ്ണയും മാത്രമായിരുന്നില്ല ഉണ്ടായത്. ചേച്ചി അഹാനയും അനിയത്തിമാരായ ഇഷാനിയും ഹൻസികയും ഉൾപ്പെടെയുണ്ടായിരുന്നു. അച്ഛൻ കൃഷ്ണകുമാർ പുറത്ത് കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുകയുമുണ്ടായിരുന്നു. അശ്വിന്റെ വീട്ടുകാരും അങ്ങനെയായിരുന്നു. അതേസമയം കഠിനമായ പ്രസവവേദന സഹിക്കുന്ന ദിയയ്ക്ക് താങ്ങും തണലുമായി ചേച്ചിയും അമ്മയും ഒക്കെ കൂടെയുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ പണ്ടത്തെ കാലഘട്ടത്തെ പോലെയല്ല ഇന്നത്തെ കാലത്തെ പ്രസവം. ലേബർ സൂട്ട് റൂമൊക്കെ തന്നെയും കുടുംബാംഗങ്ങൾക്ക് കൂടെ പ്രസവിക്കുന്ന വ്യക്തിയെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു അനുഗ്രഹമായി തന്നെയാണ് കാണേണ്ടത്. ദിയാ, നീ കരയല്ലേ, ആ കുഞ്ഞൊന്ന് പുറത്തു വന്നോട്ടെ, സന്തോഷത്തോടെ നീ പോസിറ്റീവായിരിക്കൂ എന്നൊക്കെ പറയുന്ന അഹാനയുടെയും ഇഷാനിയുടെയും ഒക്കെ തന്നെയും പ്രസൻസ് ദിയാകൃഷ്ണയ്ക്ക് ഒരുപാട് ആശ്വാസം പകർന്നിട്ടുണ്ടാകുമെന്ന് വ്ലോഗ് കണ്ട ഓരോരുത്തർക്കും വ്യക്തമായി മനസ്സിലായ കാര്യം തന്നെയാണ്. കുഞ്ഞു പുറത്തേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ടാണ് അതിനെ അഹാനയും ഇഷാനിയും ഹൻസിക ഉൾപ്പെടെ വരവേറ്റത്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ദിവസമായിരുന്നു അഹാന ആ ദിവസം എന്ന് വിശേഷിപ്പിച്ചത്. അതുപോലെ തന്നെയായിരുന്നു മറ്റു സഹോദരിമാരും. കുഞ്ഞിനെ പുറത്തേക്ക് എടുത്ത് പൊക്കിൾക്കൊടി കട്ട് ചെയ്ത് കുഞ്ഞിനെ അമ്മയ്ക്ക് നൽകുന്നതുവരെയുള്ള നിമിഷങ്ങൾ എല്ലാവരും കണ്ടു നിൽക്കുകയായിരുന്നു. അതിൽ ഏറെക്കുറെ ഭാഗങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ദിയാകൃഷ്ണ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതുവരെയും മലയാളികൾ കാണാത്ത ഒരു വ്ലോഗ് തന്നെയായിരിക്കും ഇത്. ദിയാകൃഷ്ണയുടെ ഗർഭകാലം സോഷ്യൽ മീഡിയയിൽ ആഘോഷമായിരുന്നു. പിന്നീട് ഇപ്പോൾ ഡെലിവറി വ്ലോഗും സോഷ്യൽ മീഡിയയിൽ അതിവേഗം തന്നെ ശ്രദ്ധ നേടുകയാണ്. ഇഷാനിയും അഹാനയും ഹൻസികയും ഒക്കെ തന്നെയും ദിയയ്ക്ക് താങ്ങും തണലുമായി ലേബർ സൂട്ട് റൂമിൽ തന്നെ ഉണ്ടായിരുന്നു. അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ് എന്നാണ് ആരാധകരും പറയുന്നത്. ഇത്രയ്ക്കും സപ്പോർട്ടീവായ ഒരു കുടുംബത്തെ ലഭിച്ചത് കൊണ്ട് തന്നെ ദിയാകൃഷ്ണ ഒരുപാട് ഭാഗ്യം ചെയ്തിരിക്കുന്നു എന്നും ആരാധകർ തന്നെ പറയുന്നു.